മഞ്ചേശ്വരത്തേക്ക് പോയാൽ റിപ്പോർട്ടർ ബ്രേക്കിംഗ്. മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റായ കാസർകോട് മഞ്ചേശ്വരം മണ്ഡലത്തിൽ സർപ്രൈസ് നീക്കവുമായി CPIM. മുൻ കോൺഗ്രസ് നേതാവ് Shanavas padur LDF സ്ഥാനാർത്ഥിയാകും. മത്സരിക്കാൻ CPM ആവശ്യപ്പെട്ടെന്ന് ഷാനവാസ് സ്ഥിരീകരിക്കുകയാണ്. AKM Ashraf തന്നെയാകും UDF സ്ഥാനാർത്ഥി. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലത്തിൽ ML അശ്വിനിയെയാണ് BJP പരിഗണിക്കുന്നത്.
പാർട്ടി എന്നോട് ഇത്തവണ മത്സരിക്കാൻ താല്പര്യമുണ്ടോ, ഞങ്ങൾ അത്തരത്തിലൊന്ന് ആലോചിക്കട്ടെ എന്നുള്ള രീതിയിൽ പാർട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറ്റ് the end തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയല്ലേ. അപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡും മഞ്ചേശ്വരവും കാലാകാലമായി UDF ജയിക്കുന്ന, ലീഗ് ജയിക്കുന്ന ഒരു മണ്ഡലമാണ്. ഇപ്പോൾ കാസർഗോഡിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു മാറ്റം വേണം എന്നാഗ്രഹിക്കുന്ന യുവാക്കൾ വല്ലാതെ ഉണ്ട് അവിടെ. എന്തായാലും ഇത്തവണ പിന്നെ കഴിഞ്ഞ 10 വർഷത്തെ പിണറായി സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ കാണിച്ചുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു ധൈര്യവും പ്രതീക്ഷയും എന്നെ പോലെയുള്ള പലർക്കും ഉണ്ട്.
അരുൺ പൂപ്പറമ്പയാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അരുൺ, മഞ്ചേശ്വരത്ത് അങ്ങനെയെങ്കിൽ CPM ഒരു സർപ്രൈസ് നീക്കം നടത്തുമ്പോൾ അതെങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നത്? ഏതെങ്കിലും തരത്തിലൊരു LDFന് മേൽക്കൈ ഉണ്ടാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റുമോ?
വിനീത വേണു, 2006-ലാണ് അവസാനമായി LDF Manjeshwaram മണ്ഡലത്തിൽ വിജയിച്ചത്. അന്ന് നിലവിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള CH കുഞ്ഞമ്പുവാണ് മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. അതിനുശേഷം LDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന സാഹചര്യമാണ് മഞ്ചേശ്വരത്തുണ്ടായത്. കഴിഞ്ഞ തവണ ശക്തമായ ഈ ത്രികോണ മത്സരം മഞ്ചേശ്വരത്ത് നടന്നുവെന്ന് പറയുമ്പോൾ പോലും ഇടതു മുന്നണി വലിയ വ്യത്യാസത്തിലാണ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. ഈ തവണ ആ മണ്ഡലത്തിൽ ഒരു NDA UDF പോരാട്ടം എന്നതിലപ്പുറത്തേക്ക് ശക്തമായ ത്രികോണ മത്സരത്തിന്റെ സാഹചര്യവും സാധ്യതയുമുണ്ട് എന്നതാണ് ഇടതുമുന്നണി വിലയിരുത്തുന്നത്. നല്ല അവിടെ മണ്ഡലത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ എത്തിച്ചു കഴിഞ്ഞാൽ ശക്തമായ പോരാട്ടം നടത്താനും വിജയത്തിലേക്ക് എത്താനും സാധിക്കും എന്ന് LDF വിലയിരുത്തുകയാണ്. അങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ പേരിലേക്ക് ഈ ഷാനവാസ് പാദൂരിലേക്ക് എത്തുന്നത്. Shanavas padur 2020-ൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതാണ്. മുൻ കോൺഗ്രസ് നേതാവായിരുന്നു. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെങ്കള ഡിവിഷനിൽ നിന്നും, ജില്ലാ പഞ്ചായത്തിലെ ചെങ്കള ഡിവിഷനിൽ നിന്നും, ചെങ്കള ഡിവിഷൻ കാസർകോട്ടെ തന്നെ UDFന്റെ ഏറ്റവും ശക്തി കേന്ദ്രമാണ്.
ശരി
അവിടെ നിന്നാണ് Shanavas padur വിജയിച്ചു കയറിയത്. UDF വോട്ടുകളിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആളാണ് Shanavas padur. അങ്ങനെയാണ് മഞ്ചേശ്വരത്ത് Shanavas padur എന്ന പേരിലേക്ക് ഇടതുമുന്നണി എന്തായാലും എത്തിയിട്ടുള്ളത്. കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലങ്ങൾ ആണ് ഷാനവാസ് പാദൂരിന് മുന്നിൽ വെച്ചത്. അവസാന ചർച്ചകൾ ഇപ്പോൾ മഞ്ചേശ്വരം മണ്ഡലത്തിലേക്ക് എത്തുകയാണ്.
ശരി,
അങ്ങനെയാണെങ്കിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് മഞ്ചേശ്വരം മണ്ഡലം കളമൊരുങ്ങും.
അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.